ഞങ്ങളിപ്പോൾ ദാ ഇറങ്ങി നിൽക്കുന്നതിന്റെ ചുറ്റിനുമുള്ള വ്യൂ ആണ് ദാ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറുത്ത വണ്ടി ഇങ്ങനെ വരുമ്പം നല്ല ഫുള്ള് നമ്മുടെ ഷോപ്പുകളാണേലും എല്ലാം എന്നാ ബ്യൂട്ടിയിലാണ് ചെയ്തേക്കുന്നത് നോക്കി. മഞ്ഞും കൂടെ വീണപ്പോൾ അത് ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഭംഗിയിലോട്ട് മാറിയിട്ടുണ്ട് മഞ്ഞ് വീഴുമ്പോൾ. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് മഞ്ഞ് വീണ് കിടക്കുന്ന കാണാൻ. ഏതായാലും ഇതാ നമുക്ക് മുന്നോട്ട് നടന്ന് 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 പോകാം. ആണ് നമ്മുടെ ചെക്കന്മാരെങ്ങനെ ആണ്ടെ ക്യൂവിനകത്ത് കയറി നിന്നിട്ടുണ്ട്. അവന്മാർ കയറാനായിട്ട് പോവാണ്. പിന്നെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓൺലൈനായിട്ട് തന്നെ ടിക്കറ്റ് എടുക്കാൻ നോക്കുക അല്ലേ? ക്യൂ ഒക്കെ ഒഴിവായി കിട്ടും. പിന്നെ അത് മാത്രമല്ല പൈസ ഇവിടെ വന്നു കഴിഞ്ഞാൽ 1500, 2000, 2500 രൂപയൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. അത്രയും പൈസ ഒന്നും കൊടുത്ത് ഒരിക്കലും എടുക്കാൻ പോകരുത്. ഓൺലൈനിൽ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യുക അല്ലേ?
അതെ, ഓൺലൈനായിട്ട് ഏറ്റവും
അതെ. സൈറ്റ് ഏതാ? സൈറ്റ് ഏതാ?
അത് നോക്കിയാൽ കിട്ടും, ഇതിൽ നോക്കിയാൽ കിട്ടും.
ഇവിടുത്തെ gulmarg ഇൽ ഇനി നോക്കിയാൽ കിട്ടും. gulmarg ഇന്റെ അതിനകത്ത് സെർച്ച് ചെയ്താൽ കിട്ടും സൈറ്റിന്റെ ഇത്. ഇതാണ് കേട്ടോ നമ്മുടെ റോപ്പ് വേ. വേണ്ട, ഇതിനകത്തോ ഒന്നിനകത്ത് നമ്മുടെ ചെറുക്കന്മാർ പോയിട്ടുണ്ട്. അവന്മാർ വരാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇതാ ഇതുവഴിയാണ് കേട്ടോ പുറത്തിറങ്ങി വരുന്നത്. കണ്ടോ വരുന്നത് കണ്ടോ, റോപ്പ് കാർ വരുന്നത് കണ്ടോ.
അങ്ങനെ എന്തായാലും ദാ നമ്മുടെ ചെറുക്കന്മാർ താണ്ടെ പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. എടാ മക്കൾ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഗുഡ് എക്സ്പീരിയൻസ് ബ്രോ, കിടിലാണ് അവിടെ.
എങ്ങനായിരുന്നു അതിന്റെ ഒരു രീതി പറഞ്ഞോട്.
അവിടെ നിറച്ച് ഫോഗടാ, ഈ ലെവല് ഫോഗ്.
നമ്മളെ ലൈഫിൽ മസ്റ്റ് ട്രൈ അത്, ഒരു രക്ഷയില്ല.
ആണല്ലേ?
ഒരു
ചെയ്യാൻ പോകുന്ന പരിപാടിയാണ് താണ്ടെ ഐസിനകത്ത് മാംഗോ ജ്യൂസ് ഒഴിച്ചിട്ട് കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഒരുമാതിരി അല്ല, പലമാതിരി പരിപാടികളോടുണ്ട്. എങ്ങനെയുണ്ട് മോനെ? അച്ചായേ, എന്റെ മോനെ അച്ചായേ,
ഞാൻ ട്രൈ കുറച്ച്
എങ്ങനെയുണ്ട്? ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഐസായി വെച്ച ഐസായോ?
ഇത് ഓൾറെഡി ഐസായി, കുപ്പി വെച്ചത് ഐസായി.
ഓക്കെ, നോക്കട്ടെ. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കിട്ടില്ലല്ലോ.
കിട്ടി, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവൻ പറഞ്ഞല്ലേ പൊളി സാധനം,
പൊളി സാധനം.
നല്ല രസമുണ്ട്.
എന്ത് രസം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നാട്ടെ മഞ്ഞിക്കളിയും മഞ്ഞിക്കുളിയും എല്ലാം കഴിഞ്ഞതാ. എല്ലാത്തിന്റെയും ദേഹവും തലയൊക്കെ നോക്കി. ഇത് കണ്ടോ, ഇത് ഫോട്ടോ എടുപ്പ് നടത്തിയതാ. ഫോട്ടോഷൂട്ട് നടത്തി നടത്തി എല്ലാ എണ്ണം മറിഞ്ഞ് അടിച്ച് തറ വീണ് എല്ലാ എണ്ണവും മഞ്ഞിനകത്ത് കുളിച്ചത്. അതിന്റെ കയ്യും കാലും ദേഹവും മൊത്തം എല്ലാം എന്താ മഞ്ഞാണ്. അപ്പൊ ദാ നമ്മളിവിടുന്ന് പുറത്തോട്ടിറങ്ങിയാണ്. നമ്മുടെ കൊണ്ടുവന്ന ഡ്രൈവറായിട്ട് കിടന്ന് ചീത്ത വിളിക്കുന്നു, എവിടെയെന്ന് ചോദിച്ചു. ഉമ്മാരി ഇത്ര നേരം അവിടെ പോയി കിടന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് താമസിച്ചു പോയി, സംസാരിക്കാൻ പോലും വയ്യ, കിതയ്ക്കുന്ന അത്രയ്ക്ക്. ഞങ്ങളിതാ പെട്ടെന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മള് ആണ്ടേ ഇനി gulmarg ആരും കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ് കേട്ടോ നമ്മുടെ gulmarg. അപ്പൊ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.